നമസ്കാരം പ്രിയപ്പെട്ടവരെ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കുക നമ്മൾ ഒരുപാട് വീഡിയോ റിയാക്ഷൻസ് ഒക്കെ ചെയ്തിട്ടുണ്ട് പക്ഷേ എനിക്ക് ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് ഒരുപാട് സന്തോഷം തോന്നി കാരണം ഞാനൊരു മതത്തിനെ ഇഴുത്തി കാണിക്കാനോ അല്ലെങ്കിൽ ഒരു മതം മാത്രമാണ് ഇവിടെ വലിയ മതം എന്ന് വിശേഷിപ്പിക്കാൻ വേണ്ടിയൊന്നും അല്ല ഈ ഒരു വീഡിയോ ചെയ്യുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഈ ഹാരിഫ് ഹുസൈൻ അതുപോലെ ജാമിത ആഹ് നുസറത്ത് ജഹാൻ അങ്ങനെ കുറെ ആളുകൾ മുസ്ലിം നാമധാരികളായിട്ടുള്ള കുറെ ആളുകൾ ഇന്ന് ഇസ്ലാമിനെ വളരെ മോശമായി ചിത്രീകരിക്കുകയും സംഘപരിവാർ പ്രസ്ഥാനത്തിന് വേണ്ടി വിടുപണി ചെയ്തുകൊണ്ടിരിക്കുകയും ഇസ്ലാമിനെ കുറ്റം പറഞ്ഞ് ജീവിക്കുന്ന ചില വൃത്തികെട്ട ഊളകൾക്കുള്ള ഒരു മറുപടി ആയിട്ടാണ് ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നേക്ക് എത്തിക്കുന്നത് അതുകൊണ്ട് ഞാൻ ഒരുപാടായിട്ട് ഞാൻ വലിച്ചു നീട്ടുന്നില്ല കാരണം ആറ് മിനിറ്റുള്ള ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കാണണം അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരെ കൂടെ ഷെയർ ചെയ്യാം ഈ ഒരു പഴച്ച സന്തതിയായിട്ടുള്ള ഈ ഹാരിഫ് ഹുസൈൻ എന്ന് പറഞ്ഞ ഒരു ചെറ്റ ഇവനിപ്പം ഇസ്രയേലിലേക്ക് വണ്ടി കയറിയിട്ടുണ്ട് കാരണം അവിടെ നമ്മുടെ ജൂത അമ്മായിയെ കാണാൻ വേണ്ടിയാണ് പോയിരിക്കുന്നത് കാരണം ഇവൻ നാസ്തികനാണ് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല കാരണം നിങ്ങൾ ഇവന്റെ വീഡിയോയുടെ പല വീഡിയോയുടെ ബാക്കിൽ നിങ്ങൾക്ക് നോക്കുവാണെങ്കിൽ കാണാം ഇസ്രയേലിന്റെ കൊടിയും നമ്മുടെ രാജ്യത്തിൻ്റെ കൊടിയുമാണ് ഇപ്പം വെച്ചിരിക്കുന്നത് അപ്പം ഇസ്രയേലികളോട് ഒരു പ്രത്യേക താല്പര്യമുണ്ട് എനിക്ക് തോന്നി ഇനിയിപ്പം ഇവൻ ജൂത അമ്മായിയെ കെട്ടി ഇനി അവിടെ താമസിക്കുമോ എന്നറിയത്തില്ല എന്തായാലും വെടിനിർത്തലൊക്കെ വന്നത് കൊണ്ട് ധൈര്യമായിട്ടും എനിക്ക് പോകാൻ ഇല്ലെങ്കിൽ ഏതെങ്കിലും വെടിയുണ്ട തെറ്റി ഇവൻ്റെ നെഞ്ചത്ത് കയറുക അത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങളും ശുദ്ധ അസംബന്ധമാണ് ഈ ചാനലിനകത്ത് ഇരുന്നുണ്ട് ഈ കാലം അത്രയും പറഞ്ഞുകൊണ്ടിരുന്നത് എന്നാൽ ഇവൻ പറഞ്ഞിട്ടുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഉണ്ട് അതായത് ഇപ്പം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് യുഗത്തിൽ ജീവിക്കുമ്പോഴത്തേക്ക് എല്ലാം ഇൻറ്റർനെറ്റ് യുഗമാണ് അപ്പോൾ ഇന്റർനെറ്റ് യുഗം വന്നു കഴിഞ്ഞാൽ ഇസ്ലാമിൻ്റെ ഫഥനമാണ് അല്ലെങ്കിൽ ഇസ്ലാം തരിപ്പണമായി പോകുന്നുള്ള ചില വാർത്തകൾ ഈ വൃത്തികെട്ടവൻ കൊടുത്തിരുന്നു അപ്പോൾ അതിനുള്ള ഒരു മറുപടിയാണ് ഇന്നീ ഒരു വീഡിയോ കാരണം ലോകത്ത് ഇസ്ലാം എന്ന് പറയുന്ന മതം അത് അതിവേഗം കുതിക്കുകയാണല്ലെ അതിവേഗം വളരുകയാണെന്ന് പല പഠനങ്ങളും പുറത്തു വരുന്നുണ്ട് പക്ഷെ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് രണ്ടായിരത്തി അൻപതോടു കൂടി ഇവിടെ ഇസ്ലാം കൈയടക്കും ഇസ്ലാം പിടിച്ചെടുക്കും മറ്റുള്ളവർക്ക് മൊത്തം പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ചില വൃത്തികെട്ട ആൾക്കാരുണ്ട് ഞാൻ ഈ ഒരു വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ വീഡിയോ മുഴുവനായിട്ട് കേട്ടതിന് ശേഷം മാത്രം നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇന്റർനെറ്റ് ഇസ്ലാമിൻ്റെ കഥ കഴിക്കും എന്ന് പറഞ്ഞിട്ടുള്ള കാര്യമാണ് അതെ അതെ ലോകത്ത് ഇന്റർനെറ്റിന്റെ വ്യാപനത്തോടെ ഇസ്ലാം ജനമനസ്സിൽ അസ്ഥിരപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഇസ്ലാം അതിന്റെ അസ്തമാനത്തിലേക്ക് അതിവേഗം ഗമിച്ചുകൊണ്ടിരിക്കുകയാണ് ഇതൊരു മലർപ്പൊടിക്കാരന്റെ കേവല സ്വപ്നം മാത്രമല്ല ഇങ്ങനെ സ്വപ്നം കണ്ട ഒരുപാട് പേര് ഇതിന് മുമ്പ് ഉണ്ടായിരുന്നു സൽമാൻ ഹുസരി സാത്താനിക്ക് ഉപയോഗിച്ച രചിക്കുമ്പോൾ അദ്ദേഹം ഇന്നൊരു കിനാവ് കൊണ്ടിരുന്നു ലജ്ജ എന്ന പുസ്തകം എഴുതുമ്പോൾ ഒരു മാറ്റം ഉണ്ടാവുക എന്നാണ് തസ്ലീമാൻ ഇസ്ലാം വിചാരിച്ചത് ഇങ്ങനെ സ്വപ്നം കണ്ട് പലരും പല രചനകൾ നടത്തി ആ പുസ്തകാനന്തരം ജനമനസ്സുകളിൽ നിന്ന് അവരെ കപ്രതീക്ഷിതമായി എന്നല്ലാതെ ഇസ്ലാം അതിന്റെ യശസ്സോടുകൂടി തനിമയോടുകൂടി ഇന്നും നിലനിൽക്കുന്നു ഇന്റർനെറ്റ് വ്യാപനത്തോടുകൂടി ഇസ്ലാം അസ്ഥിരപ്പെടുകയാണോ അല്ല ജനമനസ്സിൽ സ്ഥിരപ്പെടുകയാണോ എന്ന് മനസ്സിലാക്കണമെങ്കിൽ ഒരുപാട് ചർച്ച നിങ്ങൾ ചെയ്യണ്ട ഇതിന്റെ താഴെ ഞാൻ ഈ ഇടുന്ന വീഡിയോ നിങ്ങളും കണ്ടുകൊണ്ടിരുന്നാൽ മതി ഏതെല്ലാം തരത്തിലുള്ള മനുഷ്യർ എങ്ങനെല്ലാം ജീവിച്ച മനുഷ്യർ ഏതെല്ലാം തോന്നിവാസങ്ങൾ ചെയ്ത് ജീവിതത്തിന്റെ അർത്ഥതങ്ങൾ മനസ്സിലാകാതെ അങ്ങനെ വിഹരിച്ചു കൊണ്ടിരുന്ന മനുഷ്യർ ഇസ്ലാം അശ്ലേഷത്തിന് ശേഷം വെറും ഒരു പോലെ മനുഷ്യരെ മനുഷ്യ മനസ്സിൽ സ്വാധീനം ചെലുത്തി എന്നുള്ളതാണ് കള്ളു കുടിച്ച് പിടിച്ച് കൂത്താടി ഗായകരായി ഉല്ലസിച്ചുവൊക്കെ ജീവിച്ച മനുഷ്യർ അവര് ഇസ്ലാം അസലിന് ശേഷം അവരുടെ സമ്പത്തിന്റെ നല്ലൊരു വിഹിതം മനുഷ്യർക്ക് സതക്കെയായി ദാനമായി കൊടുക്കും അവരെ മാതാപിതാക്കളെ അങ്ങേയറ്റം പരിചരിക്കുന്ന നല്ല മനുഷ്യരായി മാറുന്നു ഭൂമിയിലൂടെ നടക്കുമ്പോൾ പോലും എളിമയുടെയും ആ വിനയത്തിന്റെയും ഏറ്റവും പാരമ്യമായ അർത്ഥതലങ്ങൾ സ്വന്തം ജീവിതം കൊണ്ടത് കാണിച്ചു തരും എത്ര ഉദാഹരണങ്ങൾ എത്ര ഉദാഹരണങ്ങൾ ബോക്സിംഗ് താരം മുഹമ്മദിനെ മാത്രം നമ്മൾ ഇവിടെ ഉദ്ധരിച്ചാൽ മതി അതിനപ്പുറം ആരിഫ് ഹുസൈനോട് എനിക്ക് സരളമായി ചോദിക്കാനുള്ളത് ഈ ഞങ്ങളെല്ലാം മത ഉപേക്ഷിച്ച് ലോകത്ത് നിന്ന് ഇസ്ലാമിട്ടു പോട്ടെ സംവിധാനം ഇവിടെ മാനവിക മൂല്യങ്ങൾ എന്താണ് എന്ത് പ്രത്യമാണ് കയ്യിലുള്ള ഞാൻ ഇങ്ങനെ ആലോചിച്ചു പോയി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പിറന്നതിനു ശേഷം ഒരു മാസത്തിനുള്ളിൽ നൂറുകണക്കിന് കൊലപാതകം ഈ ഉണ്ടായി അതിനെ അധികരിച്ചുകൊണ്ട് ഒരു വീഡിയോ പൊതുസമൂഹത്തിന് ഒരു അവയർനെസ് വീഡിയോ സമൂഹം സമുദ്രിക്കപ്പെടാൻ വേണ്ടി ജനമനസ്സിൽ വലിയ മാനവികതയുടെ സന്ദേശം ഉണർത്തിക്കൊണ്ട് അവരെ ഹൃദയത്തെ സ്വാധീനിക്കുന്ന ഏതെങ്കിലും ഒരു വീഡിയോ അങ്ങയുടെ പക്ഷത്തുണ്ടായിരുന്നു എങ്ങനെയുണ്ടാകും എങ്ങനുണ്ടാകും എന്തു പറഞ്ഞ് ഈ മനുഷ്യരെ ഹൃദയത്തെ നീക്ക് സ്വാധീനിക്കാൻ കഴിയും എന്നാൽ സകല തെമ്മാടിത്തരം കാണിച്ച് ഭൂമിയിൽ അഹങ്കരിച്ച മനുഷ്യരോട് വിശുദ്ധമായി പറഞ്ഞു നീ ഭൂമിയിലൂടെ അഹങ്കരിച്ചു നടക്കണ നീ അറിയവനായി നടക്ക് ഈ ഭൂമി മുഴുവനും പ്രകാശം പരത്തുന്ന സൂര്യനല്ല നീ ചന്ദ്രനല്ല നീ അനന്തകൂടി നക്ഷത്രങ്ങളിൽ ഒന്നുപോലല്ല നീ താരങ്ങളല്ല നീ ഭൂമിയും ആകാശവും അല്ല നീ അങ്ങനെ നിസ്സാരനായ നീ ഈ ഭൂമി അഹങ്കരിച്ച് നടക്കണ്ട അനേകായിരം സൃഷ്ടികൾ ഒന്നും മാത്രമാണ് നീ അതുകൊണ്ട് ഭൂമിയിലൂടെ നീ സാവധാനം നടക്കും ആ മനുഷ്യർ ആ സൃഷ്ടാവിന്റെ കൽപ്പന നെഞ്ചോട് ചേർത്ത് ഏറ്റവും ഉത്തമ ഉദാത്തരുമായ മനുഷ്യ സമൂഹമായി ഇവർ മാറി എന്നുള്ളതാണ് കേരളത്തിലുള്ള ഏതെങ്കിലുമൊക്കെ ചാവാലി മുസ്ലിമങ്ങളെ കണ്ട് ഏതെങ്കിലുമൊക്കെ വിദ്വേഷികളെ കണ്ട് ലോകത്തുള്ള മുഴുവൻ മുസ്ലിങ്ങളെയും നിങ്ങൾ അണ്ട്രസ്റ്റിമേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം ഇങ്ങനെയൊക്കെ തോന്നിവാസികളായിരുന്ന മനുഷ്യർ ഇസ്ലാം എന്ന പ്രത്യശാസ്ത്രം നെഞ്ചോട് ചേർത്ത് ഏറ്റവും നല്ല ഉത്തമ ഉദാത്തരുമായ മനുഷ്യരായിട്ടുണ്ട് ഇന്ന് കേരളക്കരയിൽ നമുക്കെല്ലാം അറിയാം സഹജീവി സ്നേഹം കൊണ്ടും സാമ്പത്തികമായ ഉദാരത കൊണ്ടും പലരും ഏറെ ഹൃദയത്തിൽ ഏറ്റെടുത്ത ഒരാളാണ് എം എ യൂസഫെ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് ഇത്രയും സാമ്പത്തികങ്ങൾ തെരുവിക്കുന്നത് അദ്ദേഹം സുന്ദരമായി എന്താണ് ഞാൻ സമ്പാദിക്കുന്ന സമ്പാദ്യത്തിന്റെ നിശ്ചിതമായ തുക മറ്റുള്ളവരിലേക്ക് ഞാൻ ദാനം ചെയ്തില്ല എങ്കിൽ എന്റെ മണി വൈറ്റ് ആവൂല ബ്ലാക്ക് ആകുന്നു എത്ര നാളുകൊണ്ട് യൂട്യൂബിൽ വിദ്ദേശം പറഞ്ഞു എന്തെല്ലാം സമ്പാദിക്കുന്നു സമൂഹത്തിന് എന്ത് ഗുണമാണ് എന്ത് നന്മയാണ് ചെയ്തിട്ടുള്ളത് ഈ നാട്ടിലുള്ള സാധാരണക്കാരായ ഹൈദവ സഹോദരങ്ങളെയും ക്രൈസ്തവ സഹോദരങ്ങളുടെയും ഇസ്ലാം നെറുപ്പ് ഉൽപ്പാദിപ്പിച്ചു എന്നുള്ളതല്ലാതെ സമൂഹത്തിൽ ഏതെങ്കിലും ഗുണകരമായ അനുചിതമായി ഏതെങ്കിലും തരത്തിലുള്ള ഒരു വീഡിയോ അങ്ങ് ചെയ്തിട്ട് ഞാൻ കണ്ടിട്ടില്ല ഇവിടെ എന്തെല്ലാം കാര്യങ്ങൾ നടക്കുന്നു രാമും പകരും ഇസ്ലാമിനെ എതിർക്കുന്നു വിമർശിക്കുന്നു പരിഹസിക്കുന്നു അല്ലാതെ എന്തെങ്കിലും ഒരു മനുഷ്യൻ മനസ്സിൽ നിങ്ങളുടെ ഒരു വീഡിയോ കണ്ടുകൊണ്ട് നാളെ ഞാൻ മദ്യപാനം അവസാനിപ്പിച്ചു നാളെ ഞാൻ ഞാൻ സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു തിന്മ ഞാനിത് അവസാനിപ്പിച്ചിരിക്കുന്നു എന്ന് ഒരു മനുഷ്യന്റെ മനസ്സിന് വേറെ ഞാൻ എന്റെ മാതാപിതാക്കളുടെ തീരെ നോക്കാത്തവനാണ് നിങ്ങളുടെ ഒരു വീഡിയോ കണ്ടിട്ട് നാളെ മുതൽ അവരോട് ക്ഷമ പറഞ്ഞു അവരെ വേണ്ട രൂപത്തിൽ ഞാൻ പരിചരിച്ചിരിക്കും എന്ന് ചിന്തിച്ച ഒരു മനുഷ്യനുണ്ടോ നിങ്ങളുടെ വീഡിയോ കൊണ്ട് എന്തെങ്കിലും ചിന്തിച്ചൊരു മനുഷ്യനുണ്ടോ യോ ഒരാളുണ്ടാകും ഉണ്ടാവില്ല എന്നുള്ളത് എന്തെങ്കിലും ഒരിക്കലും ആഭ്യന്തരം ചിന്തിക്കണം എന്റെ വാക്കുകൊണ്ട് ഏതെങ്കിലും ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ സ്വാധീനം ചെലുത്താൻ അവൻ ഭൂതകാലത്ത് ചെയ്ത എല്ലാ തിന്മകളെയും ഉപേക്ഷിച്ചുകൊണ്ട് നന്മയുടെ പാതയിലായി ഒരു മനുഷ്യനെ ദ്രോഹം ചെയ്യാതെ ഏറ്റവും ഉത്കൃഷ്ടനായ മനുഷ്യനായി ജീവിക്കാൻ എന്റെ വാക്ക് പ്രേരകമായിട്ടുണ്ടോ എന്ന് ഒരിക്കലും ചിരിക്കും ചില പ്രഭാഷണങ്ങളുടെ ശകലങ്ങൾ വിശുദ്ധമായ കുറാന്റെ ചില വചനങ്ങൾ ചില മനുഷ്യരുടെ ഹൃദയത്തിൽ ആന്തോളനം സൃഷ്ടിച്ചപ്പോൾ അവർക്കുണ്ടായ പരിവർത്തനം എന്തായിരുന്നു എന്നതിന്റെ നേർ ഉദാഹരണമാണ് പാതിരാമിന്റെ യാമങ്ങളിൽ നിശാക്ലബ്ബുകളിൽ വേഷ്യപ്പിണങ്ങളോടൊപ്പം നൃത്തം ചെയ്തും കുടിച്ചും കൂത്താടി നടന്നൊരു മനുഷ്യൻ സമൂഹത്തോടോ ജീവിതത്തോടോ കുടുംബത്തോടോ യാതൊരുവിധ കമ്മിറ്റ്മെന്റും ഇല്ലാത്തൊരു മനുഷ്യൻ ഒരു സുപ്രഭാതത്തിൽ സൂറത്ത് യൂസഫ് വായിക്കുന്നു അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ ഈ മാനവികമായ ആന്തോളം സൃഷ്ടിക്കപ്പെടുന്നു പിന്നീട് ആ മനുഷ്യൻ എന്തായി എന്തായിത്തീർന്നു എന്നുള്ളത് അദ്ദേഹത്തിന്റെ ചരിത്രം വന്നു എന്നെങ്കിലും വായിച്ചു പലപ്പോഴും ഈയരുപോലെ നിന്ന് ഇറക്കാറുണ്ട് പ്രാർത്ഥന വേളകൾ പലപ്പോഴും ഒറ്റക്കിരുന്ന് കരഞ്ഞ് തന്റെ താരോമങ്ങളിലൂടെ കണ്ണുനീരി മുതിർന്നു തന്റെ ഭൂതകാലത്തെ ഓർത്തെട്ടു പിന്നെ അദ്ദേഹത്തിന്റെ സമ്പത്ത് മുഴുവനും അദ്ദേഹം പാവങ്ങൾക്ക് ദാനം ചെയ്തു തൻ്റെ പ്രിയപ്പെട്ട കുടുംബങ്ങളെല്ലാം ചേർത്ത് പിടിച്ചും ഈ ജീവിതം ഇവിടുന്ന് ഏറ്റവും ഉത്കൃഷ്ടമായ രീതിയിൽ ആസ്വദിച്ചു വിട പറഞ്ഞു പറഞ്ഞുപോയി മനുഷ്യരാണ് സ്വന്തം വയറുയർത്തു എന്നുള്ളതല്ലാതെ സ്വന്തം സാമ്പത്തികമായി വികസിച്ചു എന്നുള്ളതല്ലാതെ ആർക്കെന്ത് ഗുണമുണ്ടായി അതുകൊണ്ട് അരിഫിസന പറയാനുള്ളത് നിങ്ങൾ ഇസ്ലാം ഒന്നും ആകണമെന്ന് ഞാൻ നിർബന്ധിക്കില്ല നിങ്ങൾക്ക് ഇസ്ലാം എതിർപ്പ് നിങ്ങളെങ്ങനെ അനുസൂദ്യം പറഞ്ഞുകൊണ്ടിരുന്നോ പക്ഷേ വല്ലപ്പോഴും കൂടി സമൂഹത്തിന് ഉപകരിക്കുന്നു നിങ്ങളെ കേട്ടിരിക്കുന്ന കൃസംഗികളായ ആളുകളുണ്ട് അല്ലെങ്കിൽ സംഘികളായിട്ടുള്ള ആളുകളുണ്ട് അവരുടെ മനസ്സിൽ എല്ലാവരോടുള്ള പകയൊക്കെ മാറ്റി മനുഷ്യത്വത്തിന്റെ മൂല്യവും നന്മയും ഉപദേശിച്ചു കൊടുത്ത് പരസ്പരം സ്നേഹിക്കാൻ ഒരു വാക്കെന്ന് പറയണം ഒരു പണിയും ചെയ്യാതെ മേലനങ്ങാതെ ഇത്രയും വലിയ സമ്പത്ത് ഒന്നിച്ചു കൂട്ടാൻ അതിനേക്കാൾ നല്ല മാർഗ്ഗമില്ല ഇസ്ലാം വെറുപ്പ് അതിന്റെ അനുവാചകരും അതിന്റെ ശ്രോതാക്കളെ പോലെയും ഒരു മതത്തെ ഉയർച്ചാൽ ഉണ്ടാകത്തില്ല എന്നുള്ള ബോധ്യമുണ്ട് പക്ഷെ ഇന്നല്ലെങ്കിൽ നാളെ സമൂഹം അതൊക്കെ തിരിച്ചറിയുമെന്നുള്ള ബോധ്യം വേണം ഈ വീഡിയോ ഭയങ്കരപ്പറ്റി ചെയ്യുന്നതിന് മുമ്പ് ഇസ്ലാം ലോകം തസ്സിലെ പെടുന്നു എന്നതിന്റെ ഒരു ഉദാഹരണം കൂടി കാണിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ് കമ്മിങ് സൂൺ കണ്ടതിനേക്കാൾ വലുതൊക്കെ ഇനി നമുക്ക് ജീവിതത്തിൽ ഫുട്ബോൾ താരം ക്രിസ്ത്യാനോ റൊണാൾഡോ ഇസ്ലാം മതം സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നു പറയുന്നത് മുൻ സഹതാരം വലീദ് അബ്ദുള്ള ഇസ്ലാമിനെ കുറിച്ച് ചോദിച്ചറിയാറുണ്ടെന്നും പ്രാർത്ഥനാ സമയങ്ങളിൽ പരിശീലനം നിർത്തിവെക്കാറുണ്ടെന്നും ഒക്കെ അറബ് ടെലിവിഷൻ ഷോയിൽ സഹതാരം വെളിപ്പെടുത്തുന്നുണ്ട് ഏതായാലും അദ്ദേഹത്തിന് അള്ളാഹു ഹിദായത്ത് കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം ലോകത്ത് ഏറ്റവും വേഗത്തിൽ വളരുന്ന മതമാണ് ഇസ്ലാം ഇസ്ലാമിനെ കുറിച്ച് പഠിച്ച് സത്യത്തെ മനസ്സിലാക്കി മുസ്ലിം ആവുന്നു എന്നതാണ് പ്രധാന കാരണം യൂറോപ്പിൽ നിന്നും അമേരിക്കയിൽ നിന്നുമെല്ലാം ഓരോ വർഷവും ലക്ഷക്കണക്കിന് ആളുകളാണ് ഇസ്ലാമിലേക്ക് കടന്നുവരുന്നത് ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ളതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു വീഡിയോ ആണ് ഇത് കാരണം അൻസാരി ഉസ്താദ് വളരെ വ്യക്തമായിട്ട് കൃത്യമായിട്ട് ഈ ആരിഫ് എന്ന് പറയുന്ന സമൂഹത്തിന് സ്വന്തം കുടുംബത്തിന് യാതൊരു വിധ തരത്തിലുള്ള ഗുണവുമില്ലാത്ത സമൂഹത്തിൽ ഉണ്ടാക്കാനും മതങ്ങളെ തമ്മിൽ തല്ലിച്ച് അതിലൂടെ സമ്പാദിച്ച് ചോര കുടിക്കുന്ന ഈ ട്രാക്കുള എന്ന് പറയുന്ന ഈ ഒരു വൃത്തികെട്ട ഊളയ്ക്ക് ഇതിൽ നല്ലൊരു മറുപടി ഇനി സ്വപ്നത്തിൽ മാത്രമേ കൊടുക്കാനുള്ളൂ നിങ്ങൾ ആ വീഡിയോ കാണുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അതിനകത്ത് കാണാം ഒരുപാട് പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാര് ഇസ്ലാം മതം സ്വീകരിച്ചു അവരിപ്പോൾ അവരുടെ ജീവിത രീതികളൊക്കെ നിങ്ങൾക്ക് ഇപ്പോഴും നെറ്റിൽ നെറ്റിലെടുത്ത് നോക്കിയാൽ ഇപ്പം പറഞ്ഞ ഇന്റർനെറ്റ് യുഗം വരുമ്പോൾ ഇസ്ലാം മൊത്തത്തിൽ തീർന്നു പോകുമെന്ന് പറയുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ ഇന്റർനെറ്റ് ഉപയോഗിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ ജീവിത രീതികൾ അല്ലെങ്കിൽ ഇവരെയൊക്കെ സമൂഹത്തിന് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് അറിയാൻ സാധിക്കും എന്താണെങ്കിലും വളരെ കൃത്യമായ രീതിയിൽ തന്നെയാണ് ഉസ്താദ് മറുപടി കൊടുത്തിരിക്കുന്നത് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവനെപ്പോലുള്ള സമൂഹത്തിൽ യാതൊരുവിധ പ്രതിബദ്ധതയും ഇല്ലാത്ത ഇവിടുത്തെ ജനങ്ങളെ തമ്മി തല്ലിക്കുന്ന ഇതുപോലെ വൃത്തികെട്ട കൃമി കീടങ്ങളെ സമൂഹത്തിൽ ഒറ്റപ്പെടുത്തേണ്ടത് ഇവിടുത്തെ എല്ലാ മനുഷ്യരുടെയും ബാധ്യതയാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ ഇന്ന് വൈൻഡപ്പ് ചെയ്യുകയാണ് അപ്പോൾ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ കമൻ്റിലുള്ളവർക്കുക അടുത്തൊരു വീഡിയോ കാണാം അതുവരെയൊക്കെ എല്ലാവർക്കും